പേരറിവിന് സന്ദർശകരുണ്ട്.
പേരറിവേ, സൗഖ്യമാ?
സൗഖ്യം. പിന്നെ സൊല്ലടാ, പണ്ടാട്ടിയും കുളത്തിലൊക്കെ സൗഖ്യം
എല്ലാരും நல்லா இருக்கு. പക്ഷെ നീ மட்டும்
ഞാൻ കെട്ടവനടാ പാവി.
ஏய், அப்படின்னு சொல்லக்கூடாது. ഞങ്ങൾക്ക് தெரியும். இப்ப இந்த ஊர்ல ജനങ്ങൾക്ക് മുഴുവൻ தெரியும்.
സേലവപ്പടി പെരിയ ടൗണായിരിക്ക. ലോകം മാറുന്നൊന്നും ഈ ജയിലിന്റെ ഇരുട്ടുമുറി കഴിയുന്നവൻ അറിയില്ല. തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് അവസാന ആഗ്രഹം എന്താണെന്നൊരു ചോദ്യമുണ്ട്. തമിഴ്നാട് മുഴുവനൊന്ന് ചുറ്റിപ്പാക്കണമെന്ന് പറഞ്ഞാൽ സാധിക്കുമോ? ഇഷ്ടപ്പെട്ട ഭക്ഷണം മരണത്തിനു മുമ്പ് മരിക്കുന്നവരാവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ സാധിച്ചു തരും.
നീ മരിക്കില്ലടാ. പ്രസിഡന്റ് അടുത്ത് ദയാഹർജി കൊടുത്തിരിക്കുകയല്ലേ. കണ്ടിപ്പാ നിന്നെ പ്രസിഡന്റ് വെളിയിൽ വിടും. അദ്ദേഹം മലയാളി, കെ ആർ നാരായണൻ. കുടിലിൽ ജനിച്ച സാധാരണ മനിതൻ, പഠിച്ചു പെരിയ ആളായി. മലയാളി തമിഴിനോട് ദയ കാട്ടാതിരിക്കുവോ?
അവരുടെ ലീഡറെ കൊന്നതിനാടാ എനിക്ക് തൂക്കിദണ്ഡന കിട്ടിയത്.
നീ കൊന്നിട്ടില്ലടാ. ഈ വിധി പോയി പോയി.
അമ്മ ഇന്ന് വന്നിട്ടില്ലേ? പാവം. ജയിലിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ അമ്മ ഒരുപാട് കേസ് കൊടുത്തിട്ടാ ഇപ്പോ ഈ സെല്ലിനുള്ളിൽ നമുക്ക് ഇത്ര അടുത്ത് നിന്ന് സംസാരിക്കാൻ കഴിയുന്നത്. വല്ലപ്പോഴും കാണാൻ വന്നിട്ട് ശുപ്പാണ്ടി അണ്ണ, നീ ഇങ്ങനെ ഗ്ലൂമിയായി നിന്നാലോ? അണ്ണ ഒരു കോമഡി പറയണ്ട, ഒരു തമാശ.
എന്നടാ നീ നിരപരാധിയടാ. നീ വെളിയിൽ വരും. എനിക്കിവിടെ വന്ന് നിന്നെ ഇങ്ങനെ കാണുമ്പോൾ പേരറിവേ തമ്പി, നീ നിരപരാധിയടാ. കൊടിയ പാവികൾ ഉനക്ക് തൂക്ക് തണ്ടന വിധിച്ചിരിക്ക്.
പെണ്ടാട്ടിയോടും മക്കളോടുമൊക്കെ എൻ്റെ അന്വേഷണം പറയണം. ബന്ധുക്കളോടൊക്കെ അറിവ് നന്നായിരിക്കണമെന്ന് പറയണം. അടാ നിനക്ക് ഞാവതമിരിക്ക, നീ രണ്ടു വാട്ടി ആഞ്ജനേയ കോവിലെ കിണറ്റിൽ വീണത്.
കടവുളേ, തമ്പി, അയ്യോ അയ്യോ. പേരറിവേ, വരട്ടുമാ?
നിനക്കൊരു സന്ദർശകരുണ്ട്, സെങ്കോടി.
கொஞ்சி கொஞ்சி பேசிவா, நெஞ்சம் கிள்ளி பாடிவா, அஞ்சாமலின் കൂടെ വാ, കാതിൽ കവിതൈ പാടിവാ. എൻ കനവിൽ നീ താനേ, എൻ வாழ்வில் நீ தானே, கடவுள் நம் இதயத்தை சேர்த்து வைத்தாயே.
പേരറിവേ,
ஆ ஆ.
ഞാൻ പറഞ്ഞിട്ടില്ലേ നീ ഇവിടെ എന്നെ കാണാൻ വരരുതെന്ന്? എൻ്റെ സങ്കടങ്ങളെ എണ്ണയിലിട്ട് നീറ്റാൻ നീ പോയി കഴിയുമ്പോ മുത്തേ എനിക്ക് ഉറങ്ങാനൊക്കില്ലേ.
എത്രയോ വർഷമായി അറിവേ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
എന്തിന്? എൻ്റെ ജീവിതം ഇരുമ്പഴിക്കുള്ളിൽ തളയ്ക്കപ്പെട്ടതാ. തൂക്കുകയറിന് മുന്നേ നിൽക്കുക ഞാൻ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നീ എന്തിനു വെറുതെ കാത്തിരിക്കണം?
ഞാൻ നിന്റെ പെണ്ണടാ, എനിക്ക് നിന്നെ ഇഷ്ടപ്പെടാ. ഞാൻ നിന്റെ കാതലി.
ശങ്കുടി, നീ ഇപ്പോ കോവലി പൂ വിൽക്കാറുണ്ടോ?
ഓ, എൻ്റെ കനവുകളെല്ലാം വാടിപ്പോയടാ. പിന്നെങ്ങനെ
പിന്നെ നീ എന്ത് വേല ചെയ്യണോ?
നിന്റെ അമ്മാവെ നോക്കി നിന്റെ വീട്ടിൽ നീ കിടന്ന മുറിയിൽ അറിവേ, ആ മുറിക്ക് ഇപ്പോഴും നിന്റെ മണമുണ്ട്.
ഓടി, നിനക്ക് പൈത്യം. വേറെ കല്യാണം കഴിച്ച് ജീവിക്കേണ്ടതിന് പകരം വെറുതെ എനിക്ക് വേണ്ടി കാത്തിരിക്കുക. ചങ്കിലരിയുന്ന നെരിപ്പോടിൻ്റെ പേരാ പെണ്ണെ ശങ്കുടി.
എനിക്കുറപ്പാ തരിയും നീ നിരപരാധിയെന്ന്. പ്രസിഡന്റിൽ നിന്ന് നിനക്ക് ദയ കിട്ടുവോ? കിട്ടണം അറിവേ. കൈവെള്ളയിൽ കർപ്പൂരം കത്തിക്കുമ്പോ എനിക്കിപ്പോ പൊള്ളാറില്ല. പഴക്കം, ശീലം, കടവുളിന്റെ മനസ്സ് പോലെ എന്റെ കൈവെള്ളയും കല്ലായി. നിനക്ക് വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്യണം.
ഇതിനൊക്കെ അപ്പുറം നീ എന്ത് ചെയ്യാൻ?
തമിഴ് പൊതുമക്കൾ നിന്നോടൊപ്പമുണ്ടെന്ന് ഭരണകൂടത്തെ ബോധ്യപ്പെടുത്താൻ എനിക്കെന്തെങ്കിലും ചെയ്യണം. എൻ്റെ അപ്പ മല്ലിപ്പൂ തെരുവിലെ പെരിയ കമ്മ്യൂണിസ്റ്റടാ. എന്നോട് രക്തം അത് താൻ. നീ നോക്കിക്കോ, ഒരു നാൾ എല്ലാവരും പറയും, സെങ്കൊടി അവൾ പൂക്കാരിയല്ല, നിരപരാധികളുടെ ഉയിര് കാപ്പാൻ പൊരുതിയ പെണ്ണെന്ന്. നിനക്ക് വേണ്ടി ഉയിര് തരുവടാ ഞാൻ.
പോതും പെണ്ണെ, ഈ ഉശിരി പോതും.
അറിവേ, ആ കൈയൊന്ന് നീട്ടുവോ? ഒരു ഉമ്മ തരാനാടാ, പ്ലീസടാ. നമുക്കിതേ വിധിച്ചിട്ടുള്ളൂ.
സമയം കഴിഞ്ഞു.
പ്ലീസ് സാർ, ഞാൻ പേരറിവിടാ തൂക്കാരനെ കീഴാൻ നിൽക്കുന്നവൻ. സമയത്തെ പറ്റി പറഞ്ഞാൽ പേടിപ്പിക്കാതെ.
ഇത് ഞങ്ങളുടെ വേല പേരറിവ്.
തെരിയും തെരിയും തെരിയും, കൊഞ്ചം നില്ല്, കൊഞ്ചം നില്ല്, ഒരു നിമിഷം പ്ലീസ്. സിങ്കുടി, നമുക്ക് നമ്മുടെ കുട്ടിക്കാലം ഓർക്കാൻ, നമ്മുടെ ആഞ്ജനേയ കോവിൽ ഓർത്തെടുക്കാൻ, നമ്മുടെ സ്നേഹത്തിന്റെ പൂക്കാലം ഓർക്കാൻ ഒന്ന് വിളിക്കടി. മാലേ, പൂമാലേ, മുല്ലമാലേ.
മാലേ, മുല്ലമാലേ, പൂമാലേ, മാലേ.
അയ്യോ.